കാശിയും ഭദ്രയും ആ മുറിയിൽ കയറുമ്പോൾ ആദ്യം കണ്ടത് തലകീഴായി കെട്ടിയിട്ടേക്കുന്ന ലല്ലുവിനെയാണ്. തൊട്ടപ്പുറത്ത് ബോധം മറഞ്ഞ് ചോര വാർന്നു കിടക്കുന്ന കല്ലു. ലല്ലു! കാശി വേഗം പോയി അവന്റെ കെട്ടഴിക്കാൻ തുടങ്ങി. ഭദ്ര കല്ലുവിന്റെ അടുത്തേക്ക് ഓടി. പെട്ടെന്ന് കാശിയുടെ കയ്യിൽ ഇരുമ്പ് ദണ്ട് കൊണ്ട് ഒരു പ്രഹരമേറ്റു. ആ! കാശി വേദനയോടെ കൈ പിൻവലിച്ചു തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയതും തനിക്ക് നേരെ വീണ്ടും ഉയരുന്ന വടി അവൻ ശ്രദ്ധയോടെ തടഞ്ഞു. റാമിനെ കണ്ട് കാശി ചിരിച്ചു. നിന്നെപ്പോലെ ആണും പെണ്ണും കെട്ടവന്മാർ പിന്നിൽ നിന്ന് കുത്തുമെന്ന് അറിയാം. കാശി അവന്റെ കയ്യിൽ നിന്ന് ആ ഇരുമ്പ് ദണ്ട് പിടിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു. അതെ, നിന്നെ പോലെയുള്ള ശക്തന്മാരെ പിന്നിൽ നിന്ന് തന്നെ കുത്തി വീഴ്ത്തണം. ഞങ്ങൾക്ക് അതാ ശീലം. നിന്നെയൊക്കെ മൂന്നെണ്ണത്തിനെയും ഇങ്ങനെ കിട്ടാൻ കുറച്ച് അധിക നാളായിട്ട് കാത്തിരിക്കുവാ ഞങ്ങൾ. റാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കൊക്കെ ആവശ്യം ഞങ്ങളെയായിരുന്നുവെങ്കിൽ എന്തിനാടോ താൻ ഈ പാവം പെണ്ണിനോട് ഈ ചതി ചെയ്തത്? ഭദ്ര എണീറ്റു വന്ന് റാമിന് നേരെ നിന്ന് ചോദിച്ചു. റാം അവളെ മൊത്തത്തിലൊന്ന് ചൂഴ്ന്നു നോക്കി. ആ നോട്ടം കണ്ടതും ഭദ്ര വെറുപ്പോടെ മുഖം തിരിച്ചു. അവളെ വച്ചാണ് ദേ അവന്റെ അഹങ്കാരം അടക്കിയതും നിങ്ങളെ ഇങ്ങോട്ട് വരുത്തിയതും. അവൾ ചത്തു കാണില്ല, വയറ്റിൽ കിടന്ന കുഞ്ഞു ചത്തു കാണും, സൂരജ് പിറകിൽ നിന്ന് പറഞ്ഞു. നിന്നെ അങ്ങ് നിയമത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അന്ന് നിന്നെ അവിടെ വെച്ച് കൊല്ലേണ്ടതായിരുന്നു, കാശി പറഞ്ഞു. അതെ, കൊല്ലണമായിരുന്നു. എങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു, സൂരജ് ചിരിയോടെ പറഞ്ഞു. ഇനി നിങ്ങൾ മൂന്നും ജീവനോടെ പുറത്തു പോകില്ല. ആണാണെങ്കിൽ ആണുങ്ങളെപ്പോലെ അഴിച്ചുവിടടാ, അല്ലാതെ കെട്ടിയിട്ടല്ല പ്രതികാരം തീർക്കേണ്ടത്. ലല്ലു വായിൽ നിറഞ്ഞ ചോര തുപ്പിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു. ആഹാ, ത്രിലോക് സാർ ഫോമിലായല്ലോ. ഈ ത്രിലോക് സാറിനെയാണ് ആവശ്യം. ഡാ സൂരജെ, അഴിച്ചു വിട്ടേക്കവനെ, അവന്റെ ആഗ്രഹമൊന്ന് തീരട്ടെ. കേൾക്കേണ്ട താമസം സൂരജ് അവനെ അഴിച്ചു താഴെയിട്ടു. ലല്ലു താഴെ നിന്നെണീറ്റ് കല്ലുവിന്റെ അടുത്തേക്ക് പോയി കല്ലുവിനെ വാരിയെടുത്തു. കല്ലു, അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. പക്ഷേ അവളിൽ ശ്വാസമുണ്ട് എന്നല്ലാതെ ഒരനക്കവുമില്ലായിരുന്നു. അതുപോലെ ശരീരം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അവൾ ചത്തിട്ടില്ലടാ. അവളെ കൊല്ലാതിരിക്കണമെങ്കിൽ നീ എനിക്കെതിരെ ശേഖരിച്ച് സൂക്ഷിച്ചു വച്ചേക്കുന്ന തെളിവുകൾ ഏതൊക്കെ എവിടെയൊക്കെയാണെന്ന് പറയ്. അല്ലെങ്കിൽ ആ ഒഴുകിയിറങ്ങുന്ന നിന്റെ കുഞ്ഞിന്റെ ചോര പോലെ നിന്റെ മറ്റവളുടെ കഴുത്തിൽ നിന്ന് ചോര പൊടിയും, റാം പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ലല്ലു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സർവ്വതും ചുട്ടു ചാമ്പലാക്കാനുള്ള അഗ്നിയോടെ എണീറ്റ് റാമിന്റെ നേരെ വന്നു അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. റാം പിറകിലേക്ക് മറിഞ്ഞു വീണു. നീ എന്റെ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്തിട്ട് ഇനിയും നിനക്ക് അവളെ ഉപദ്രവിക്കണോ? ചോദിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിനിട്ട് ചവിട്ടാൻ ഓങ്ങിയതും റാം എണീറ്റ് ലല്ലുവിനെ ചവിട്ടി. പ്രതീക്ഷിക്കാതെ കിട്ടിയ ചവിട്ടിൽ ലല്ലു ഒന്ന് പിറകിലേക്ക് പോയി. കാശി റാമിന്റെ കൈ പിടിച്ച് തിരിച്ചു. ഈ സമയത്ത് പ്രിയ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് കാശിയെ പിറകിൽ നിന്ന് കുത്താൻ പോകുന്നത് ഭദ്ര കണ്ടു. അവൾ കാശിയെ വിളിക്കാൻ തുടങ്ങിയതും സൂരജ് അവളുടെ വാ പൊത്തിപ്പിടിച്ച് മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. കാശിയെ കുത്താൻ പോയ പ്രിയയെ ലല്ലു മുടിക്കു പിടിച്ചു. അവൾ ആ കത്തി ലല്ലുവിന് നേരെ വീശി. അടങ്ങി നിൽക്കടി പിഴച്ചവളെ, നീ ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർ ആയിരുന്നില്ലേടി? എന്നിട്ടാണ് അവൾ കത്തിയും കൊണ്ട്. ലല്ലു അതും പറഞ്ഞ് കത്തി പിടിച്ചു വാങ്ങി അവളുടെ കഴുത്തിൽ വെച്ചു.
ദേ ഈ കത്തി ഒന്നമർത്തിയാൽ നിന്റെ ജീവൻ പോവും. അതുകൊണ്ട് അടങ്ങി നിന്നോ. ലല്ലു അവളെ പിടിച്ച് നേരത്തെ തന്നെ കെട്ടിവച്ച കസേരയിലിരുത്തി രണ്ട് കൈയും പിറകിലാക്കി കെട്ടിവെച്ചു. കാശി റാമിന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു. പിറകിൽ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ലല്ലു റാമിന്റെ കവിളിൽ മാറി മാറി അടിച്ചു. അവന്റെ താടിയിൽ കൈമടക്കി ഇടിച്ചതും റാമിന്റെ താഴത്തെ പല്ലുകൾ മേൽചുണ്ടിലൂടെ ആഴ്ന്നിറങ്ങി. റാം വേദന കൊണ്ട് അലറി. കാശി, ഇവനെ കൊല്ലാൻ പാടില്ല. ഇവനെ നരകം കാണിക്കണമെനിക്ക്, ലല്ലു പറഞ്ഞു. എന്റെ പെങ്ങളെ ഇങ്ങനെ കിടത്തിയവനെ നരകമല്ല, അതിനപ്പുറം കാണിക്കും ഞാൻ. കാശി പിറകിൽ നിന്ന് അവന്റെ നട്ടെല്ലിന് കാലുമടക്കി ചവിട്ടി. പെട്ടെന്ന് ലല്ലു സൂരജിനെ തിരിഞ്ഞു. കാശി, ഭദ്ര. ലല്ലു കാശിയെ നോക്കി പറഞ്ഞു. കാശിയും അപ്പോഴാണ് അവളുടെ കാര്യം ഓർത്തത്. സൂരജിനെയും കാണാനില്ല. ലല്ലു, നീ ഇവരെ നോക്ക്, ഞാൻ അവളെ കണ്ടുപിടിച്ചോളാം. കാശി പറഞ്ഞു പോകാൻ നിന്നതും പീറ്റർ അകത്തേക്ക് വന്നു. ലല്ലു. പീറ്റർ ഓടി വന്ന് ലല്ലുവിനെ ചേർത്ത് പിടിച്ചു. കാരണം ലല്ലു കാശി വരുന്നതിന് മുൻപ് അത്രയും അടിയും തൊഴിയും കൊണ്ടിരുന്നു. കാശി ഭദ്രയെ തേടിപ്പോയി. പീറ്റർ, കല്ലു, അവളെ ഹോസ്പിറ്റലിൽ എത്തിക്ക് എത്രയും പെട്ടെന്ന്. താഴെ കിടക്കുന്ന കല്ലുവിനെ ചൂണ്ടി ലല്ലു പറഞ്ഞു. ലല്ലുവിന്റെ ബോധം മറഞ്ഞു തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. നീ കൂടെ വാ ലല്ലു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. പീറ്റർ അവന്റെ അവസ്ഥ കണ്ടു പറഞ്ഞു. ഞാൻ വരും. അവനെ, എൻ്റെ പെണ്ണിനെ ഈ അവസ്ഥയിലാക്കിയവന്റെ വിളി കേട്ട ശേഷം. അവളെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോ, ലല്ലു അലറി. പീറ്റർ പിന്നെ ഒന്നും നോക്കാതെ വേഗം അവളെ എടുത്തു പുറത്തേക്ക് പോയി. ലല്ലു റാമിന്റെ മുന്നിൽ വന്നു നിന്നു. പിന്നെ താഴെ കിടന്ന കത്തി കയ്യിലെടുത്തു. നീ എൻ്റെ പെണ്ണിനെ ഈ കത്തി കൊണ്ടല്ലേ പിടിച്ചു നിർത്തിയത്? ചപ്പിച്ചളുങ്ങി എല്ലുകളില്ലാത്ത മാംസം മാത്രമുള്ള പ്രിയയുടെ വലം കൈയിൽ പിടിച്ചു ചോദിച്ചു. സാർ, സാർ. പ്രിയയ്ക്ക് എവിടെ നിന്നോ ഒരു പേടി ഉടലെടുക്കാൻ തുടങ്ങി. ലല്ലു അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പതിയെ അവളുടെ ചെറുവിരലിൽ കത്തിയൊന്ന് ആഴ്ത്തി. അവൾ ഇരുന്നിടത്ത് നിന്ന് പിടഞ്ഞുകൊണ്ട് അലറി വിളിച്ചു. വിളിക്കടി, നീ വിളിക്ക്. നിന്റെ 1000 ഇരട്ടി നീ വിളിക്കും. ഇതിന്റെ 1000 ഇരട്ടി നീ വിളിക്കും. വിളിപ്പിക്കും ഞാൻ. അപ്പോഴേക്കും ലല്ലുവിന്റെ ബോധം മറഞ്ഞു തുടങ്ങിയിരുന്നു. ഈ സമയമാണ് അയാൾ അവിടേക്കെത്തിയത്. സൂരജ് അവളെ ഒരു ബെഡിൽ കൊണ്ട് കൈ രണ്ടും കെട്ടിയിട്ടേക്കുവാണ്. എന്നെ അഴിച്ചുവിടടാ പട്ടി, ഭദ്ര കയ്യിലെ കെട്ട് വലിച്ചഴിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തു വേണോ വിളിച്ചോ ഭദ്ര, എനിക്കിഷ്ടമാണ് നിന്റെ ശബ്ദം, നിന്റെ ഈ സൗന്ദര്യം, നിന്റെ ഈ സ്വഭാവം എല്ലാം. സൂരജ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം ചേർത്തു. നിനക്ക് എൻ്റെ കൈയുടെ ചൂടും ഇഷ്ടമാണോന്നൊന്ന് അറിയണം എനിക്ക്. അഴിച്ചുവിടടാ കാമഭ്രാന്ത, ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് കൈയുടെ ചൂടിനേക്കാൾ മെയ്യുടെ ചൂട് അറിയാനാണ് ആഗ്രഹം ഭദ്ര. നീ എന്നോട് സഹകരിച്ചാൽ നിന്നെ ഒരൽപ്പം പോലും നോവിക്കാതെ ഞാൻ എൻ്റെ ആഗ്രഹം നിറവേറ്റിക്കോളാം. മറിച്ചാണെങ്കിൽ നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാകും. നിന്റെ മറ്റവനെ അങ്ങേരും അവളും കൂടെ തീർത്ത് കാണും. ആദ്യം കാമത്തോടെയും പിന്നെ പ്രതികാരത്തോടെയും അവൻ പറഞ്ഞു. എൻ്റെ കാശിയാണ് അവൻ. അവനെ കൊല്ലാൻ നീ എന്നല്ല, നിന്റെ അച്ഛൻ വിചാരിച്ചാലും നടക്കില്ലടാ, ഭദ്ര വെല്ലുവിളി പോലെ പറഞ്ഞു. നിന്റെ അഹങ്കാരം എൻ്റെ മുന്നിൽ എരിഞ്ഞു തീരുമടി. അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവളുടെ ഷാൾ വലിച്ചു പറിച്ചെടുത്തു.
അതിലെ പിൻ അവളുടെ തോളിൽ ചെറിയ മുറിവുണ്ടാക്കി. വേണ്ട, നിന്റെ മരണം എൻ്റെ കൈകൊണ്ടാകും സൂരജ്. നീ എന്നെ അഴിച്ചുവിടുന്നതാണ് നിനക്ക് നല്ലത്. ഭദ്ര അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. സൂരജ് അതൊരു പുച്ഛത്തോടെ ചിരിച്ചു തള്ളിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്താൻ തുടങ്ങി. ആ ഒരു നിലവിളി ശബ്ദം അവിടെ മുഴങ്ങി. ഭദ്രയെ നോക്കി വന്ന കാശി ആ നിലവിളി കേട്ട ഭാഗത്തേക്ക് വേഗത്തിൽ നടന്നു. സൂരജ് കലിയോടെ ഭദ്രയെ നോക്കുവാണ്. കാരണം ഭദ്രയിലേക്ക് അമരാൻ തുടങ്ങുമ്പോഴാണ് അവൾ അവന്റെ മർമ്മസ്ഥലം നോക്കി ആഞ്ഞു ചവിട്ടിയത്. അവനൊന്ന് പുറകിലേക്ക് തെന്നിപ്പോയെങ്കിലും ഭദ്രയ്ക്ക് അവൻ കെട്ടിയ കെട്ടഴിക്കാൻ പറ്റിയില്ല. നിന്നെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതുമ്പോൾ നീ വേദന അറിഞ്ഞേ തീരുന്നേ. സൂരജ് അതും പറഞ്ഞ് അവളുടെ ടോപ്പ് വലിച്ചു പറിക്കാൻ നോക്കി. ദേ, എൻ്റെ ടോപ്പ് എങ്ങാനും കീറിയാൽ അടിച്ചു പൊളിക്കും ഞാൻ. എൻ്റെ കാശി ഈ അടുത്ത് സ്നേഹത്തോടെ വാങ്ങിത്തന്നതാണ്. കൈയെടുത്ത് മാറ്റടോ പട്ടി. ഇതും കേട്ടാണ് കാശി ഡോറിന് പുറത്തെത്തിയത്. അവൻ ഒരു നിമിഷം ചിരിക്കണോ അകത്തേക്ക് കയറണോ എന്ന് സംശയിച്ചു പോയി. പക്ഷേ സൂരജ് അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ ഭദ്രയുടെ വലത് കാൽ കയ്യിൽ പിടിച്ചെടുത്തു. നീ എന്താ കാല് പിടിച്ചു മാപ്പ് പറയാൻ പോവാണോ? നിനക്ക് ഞാൻ മാപ്പ് തരൂല. അഴിച്ചുവിടടാ ചെറ്റ എന്നെ. ഭദ്ര അവനെ നോക്കി വിളിച്ചു കൂവി. നിന്റെ മാപ്പല്ലടി എനിക്ക് വേണ്ടത്, നിന്നെയാണ്. നീ ഈ കാൽ കൊണ്ടല്ലേ എന്നെ ചവിട്ടിയേ? ഈ പഞ്ഞി പോലെ ഇരിക്കുന്ന കാൽ ഞാനങ്ങ് ഒടിക്കുവാ. സൂരജ് ക്രൂരമായ ചിരിയോടെ പറഞ്ഞു ഭദ്രയുടെ കാലിൽ അമർത്തി പിടിച്ചതും ഭദ്ര ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ സൂരജ് തലയിൽ കൈതാങ്ങി തിരിഞ്ഞു നോക്കി. പിറകിൽ നിൽക്കുന്ന കാശിയെ കണ്ട് അവനൊന്ന് പതറി. പിന്നിൽ നിന്ന് അടിക്കുന്നോടാ ചെറ്റേ. സൂരജ് തലയിൽ അമർത്തി പിടിച്ചു പറഞ്ഞു. പിന്നെ നീ മുന്നിൽ നിന്നാണല്ലോ കളിച്ചത്. നിന്നെ കൊല്ലേണ്ടത് നിനക്കുള്ള ശിക്ഷ തരേണ്ടതൊക്കെ അവനാണ്. അതുകൊണ്ട് പൊന്നുമോൻ തൽക്കാലം ഇത് വെച്ച് സഹിക്ക്. കാശി അതും പറഞ്ഞ് വലത് കൈ മുറുക്കി അവന്റെ മൂക്കിനിട്ട് ഒരെണ്ണം കൊടുത്തു. മൂക്കിൽ നിന്ന് കുടുകുടാ ചോര വരുന്നത് കണ്ട് അതോടെ സൂരജ് ബോധം മറിഞ്ഞു താഴേക്ക് വീണു. കാശി പോയി ഭദ്രയെ അഴിച്ചുവിട്ടു. ഭദ്ര ഷോൾ എടുത്തിട്ട് ബെഡിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് സൂരജിന്റെ ചവിട്ടി. പട്ടി തെണ്ടി ചെറ്റ, ഒരല്പ സൗന്ദര്യം എനിക്ക് കൂടിപ്പോയെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുവാ അവൻ. ഞാൻ പോയി കല്ലുവിനെ നോക്കട്ടെ, മാറങ്ങോട്ട്. സൂരജിനെ നോക്കി പറഞ്ഞു കാശിയെ പിടിച്ചു തള്ളിയിട്ട് ഭദ്ര ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. കാശി അറിയാതെ വാ തുറന്നു. അവൾ പുറത്തു പോയ ഭദ്ര അതേ സ്പീഡിൽ തിരിച്ചു വന്നു. അല്ല കാശി, നമ്മളെങ്ങനെയാ അവരുടെ അടുത്ത് പോവും? ഭദ്ര സംശയത്തിൽ ചോദിച്ചു. കാശി ഭദ്രയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ ഇവിടുന്ന് എടുത്തു ചാട്. എവിടെയാണോ വീഴുന്നത് അവിടെ തന്നെയാണ് അവർ ഉള്ള സ്ഥലം. മാറി നിക്കടി പുല്ലേ. ഭദ്രയെ നോക്കി അലറിക്കൊണ്ട് സൂരജിനെ പിടിച്ചു വലിച്ചു കാശി താഴേക്ക് പോയി. തെണ്ടി കാലനാഥൻ. അവനെ ഓരോന്ന് പറഞ്ഞ് അവളും പിന്നാലെ ഇറങ്ങി. പുറത്തുനിന്ന് അകത്തേക്ക് വന്ന വ്യക്തി അകത്തെ സിറ്റുവേഷൻ അത്ര പന്തിയല്ലെന്ന് തോന്നി പുറത്തേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്നാണ് തന്റെ നേരെ തിരിയുന്ന ആകെ തെളിവായ ഫോൺ കിടക്കുന്നത് കണ്ടത്. അയാൾ മാസ്ക് കൊണ്ട് മുഖം മറച്ച ശേഷം താഴെ ബോധമില്ലാതെ കിടക്കുന്ന ലല്ലുവിനെ ഒന്ന് നോക്കിയിട്ട് ഫോൺ എടുക്കാൻ തുടങ്ങിയതും റാം അവനെ നോക്കി.
സാർ, ഞങ്ങളെ രക്ഷിക്കുന്നില്ലേ? റാം പ്രതീക്ഷയോടെ ചോദിച്ചു. അയാൾ ചിരിച്ചു. ഇല്ല, നിങ്ങളുടെ രക്ഷ നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ നിങ്ങളുടെ ജീവന് ഒരു ഉറപ്പും തന്നിട്ടില്ല. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ നേടിക്കഴിഞ്ഞു. Okay, bye. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ ലല്ലു പതിയെ കണ്ണു തുറന്നു. അപ്പോ കൂടെ നിന്ന് ചതിക്കുമായിരുന്നു അല്ലേ? പ്രിയ ചോദിച്ചു. നീ പിന്നെ സത്യവതി സാവിത്രി അല്ലേ? നിന്റെ മറ്റവനില്ലാത്തപ്പോൾ എൻ്റെ കൂടെ കിടന്ന് നിന്റെ സൂക്കേട് തീർക്കുന്നവളല്ലേടി നീ? അവൻ പുച്ഛത്തിൽ പറഞ്ഞു. പ്രിയ അടി കിട്ടിയതുപോലെയായി. അവൾ റാമിനെ നോക്കി. അവന്റെ മുഖത്തും അതേ പുച്ഛം തന്നെയാണ്. അയാൾ പോകാൻ തുടങ്ങിയതും ലല്ലു അയാളുടെ കാലിൽ പിടിച്ചു. അവൻ ഞെട്ടിക്കൊണ്ട് ലല്ലുവിനെ നോക്കി. പക്ഷേ ലല്ലു കണ്ണു തുറന്നിട്ടില്ല. അയാൾ ലല്ലുവിന്റെ കൈ എടുത്തു മാറ്റാൻ നോക്കിയെങ്കിലും നടന്നില്ല. പകരം അവന്റെ കയ്യിൽ കിടന്ന മോതിരം ലല്ലുവിന്റെ കയ്യിൽ കുടുങ്ങി. അയാൾ അരയിൽ നിന്ന് കത്തിയെടുത്ത് ലല്ലുവിന്റെ നേരെ വീശി. ആ! ലല്ലുവിന്റെ വിളി അവിടെ മുഴങ്ങിക്കേട്ടു. അപ്പോഴേക്കും കാശി വേഗം സൂരജിനെയും വലിച്ചു താഴെ വന്നു. അപ്പോഴേക്കും അയാൾ ലല്ലുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പുറത്തേക്കോടി. കാശിയും ഭദ്രയും ചേർന്ന് മൂന്നു പേരെയും വലിഞ്ഞു മുറുക്കി കെട്ടിയിട്ടു. എന്നിട്ട് ലല്ലുവിനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. പീറ്റർ പറഞ്ഞതനുസരിച്ച് കല്ലുവിന്റെ അടുത്തെത്തിയതാണ് ദേവ. രുക്കുവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു. നേരെ ഹോസ്പിറ്റലിലെത്തി. ദേവ കല്ലുവിന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ലല്ലുവിനെ കൊണ്ട് കാശിയും ഭദ്രയും വരുന്നത്. അവർക്ക് പിന്നാലെ തന്നെ പോലീസും മീഡിയക്കാരും ഒക്കെ ഉണ്ട്. ദേവയും അവർക്കൊപ്പം ചേർന്ന് ലല്ലുവിന് പിന്നാലെ പോയി. കല്ലുവും ലല്ലുവും ICUവിൽ തന്നെ ആയിരുന്നു. രണ്ടുപേരുടെയും നില ഗുരുതരമാണെന്ന് ഡോക്ടർ DGPയോട് പറഞ്ഞു. അദ്ദേഹം അത് മീഡിയക്കാരോടും പറഞ്ഞു. ACP Trilok സാറിന്റെയും ഭാര്യ കൺമയ്യയും ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ നിന്നാണ് പോലീസിന് കിട്ടിയത്. രണ്ടുപേരുടെയും നില ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലുണ്ടായ കൊലപാതക ശ്രമം എന്നാണ് DGP അറിയിച്ചിരിക്കുന്നത്. TVയിലെ ന്യൂസ് കാണെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നിന്നോട് മാത്രമല്ല ത്രിലോക്, എനിക്ക് പ്രതികാരം അവനോട്, നിന്റെ അളിയൻ സൂര്യദേവ്, അവനോടുമുണ്ട്. നിങ്ങളുടെ രണ്ടിന്റെയും അവസാനം എൻ്റെ കൈകൊണ്ടാകും. പക്ഷേ അതിനു മുന്നേ നീ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അന്ത്യം നീ കാണണം. അതാണ് നിനക്കുള്ള ആദ്യത്തെ ശിക്ഷ. അയാൾ TVയിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് മദ്യം വായിലേക്ക് കമഴ്ത്തി. അന്ന് സൂരജിനെ കൊല്ലാൻ കാശി ശ്രമിക്കുമ്പോൾ കുറച്ചധികം തെളിവുകളുമായി ലല്ലു വന്നിരുന്നു. കാശി, ഞാൻ പറയുന്നത് കേൾക്ക്. ഇവരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് എപ്പോഴെങ്കിലും നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഇവനെ നിയമത്തിന് വിട്ടു കൊടുക്കാം. അടിച്ച് അവശനാക്കിയിട്ടേക്കുന്ന സൂരജിനെ നോക്കി ലല്ലു പറഞ്ഞു. കാശിക്കും അത് ശരിയാണെന്ന് തോന്നിയതുകൊണ്ട് അവനെ കോടതിയിൽ ഹാജരാക്കി. കോടതി അവനെ 7 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. ഒപ്പം തന്നെ സൂരജിനെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. നീ സൂക്ഷിച്ചോ, ഇവളെ എൻ്റെ കീഴിൽ ഞാൻ എത്തിക്കും. ഞാൻ തിരിച്ചു വരും ഇവൾക്ക് വേണ്ടി. അതും പറഞ്ഞാണ് സൂരജ് പോയത്. ലല്ലു കാരണം അന്ന് പ്രിയയെ കാശി വെറുതെ വിട്ടു. പക്ഷേ അവളെ ഒരു ഹോസ്പിറ്റലിലും ജോലിക്ക് കയറാൻ പറ്റാത്ത വിധം അവളുടെ ലൈസൻസ് ഒക്കെ കട്ടാക്കി, സർട്ടിഫിക്കറ്റൊക്കെ തകർത്തു. പിന്നെ അവളുടെ കൈകൾ രണ്ടും ഭദ്ര തല്ലിയൊടിച്ചിരുന്നു. അതിന്റെ സ്വാധീനം പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്ന് അവർ കരുതി. അന്ന് പ്രിയ അവളുടെ വീട്ടിൽ പോയി. പക്ഷേ ഭർത്താവും മകനും വിദേശത്തേക്ക് പോയിരുന്നു. ഒപ്പം അവരുടെ വസ്തുവകകൾ എല്ലാം വിറ്റിരുന്നു.
ഒരഭയമല്ലാതെ ഇനി എന്ത് എന്ന് ഓർത്ത് നിൽക്കുന്നവൾക്ക് മുന്നിലേക്ക് വന്നത് അവന്റെ കൈകളായിരുന്നു. ആ കൈകളിൽ പിടിച്ചു കയറി. അയാൾ പ്രിയയുടെ പ്രശ്നങ്ങൾ എല്ലാം ചോദിച്ചറിഞ്ഞ് അവൾക്ക് വേണ്ട സഹായം എല്ലാം ചെയ്തു. ഒടുവിൽ അവളുടെ കൈ ശരിയാക്കി കൊടുത്തു. ഒപ്പം സൂരജിന്റെ പേരിൽ ഉണ്ടായിരുന്ന ശിക്ഷ കാലാവധി പണം കൊടുത്ത് കുറച്ചു 4 വർഷമാക്കി മാറ്റി. സൂരജിനെയും പ്രിയയെയും കൂട്ടുപിടിച്ച് ലല്ലുവിനെയും കാശിയെയും ഒരുമിച്ച് തളയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് റാം ലല്ലുവിനു വേണ്ടി പ്രതികാരവുമായി അലയുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറുക്കന്റെ കൗശലത്തോടെ ലല്ലുവിന്റെ ശത്രുക്കളെയൊക്കെ പക്ഷത്തു നിർത്തി. അവർ ആദ്യം രുക്കുവിനെയായിരുന്നു നോട്ടമിട്ടത്. അവൾ കൃത്യമായി അവരുടെ വലയിൽ വന്നു വീണു. അവൾ പ്രണയം സ്വന്തമാക്കാൻ വഴി തേടിയപ്പോൾ ഒരിക്കലും അവളുടെ പ്രണയം സാക്ഷാത്കരിക്കാത്ത അവളുടെ ജീവിതം താറുമാറാക്കാൻ അവർ അവളെ സഹായിച്ചു. ഒടുവിൽ ലല്ലുവിന് ചുറ്റും അവനെ സ്നേഹിച്ചു, അവനെ സഹായിച്ചു, അവന് വേണ്ടി നിൽക്കുന്നവരെയൊക്കെ അയാൾ കൊന്നു തള്ളി. ഒടുവിൽ ലല്ലുവിനെയും കല്ലുവിനെയും കയ്യിൽ കിട്ടിയപ്പോൾ അവിടെ കാശിനാഥനും ശ്രീഭദ്രയും വന്നു. ശത്രുപക്ഷത്തിന്റെയൊക്കെ കണക്കുകൂട്ടൽ ശരിയായി വരുമ്പോൾ അവർ പ്രതികരിച്ചു. പ്രതികരിച്ച ശേഷവും ആ കുറുക്കന്റെ ബുദ്ധിയുള്ള കൊലയാളി മറഞ്ഞു തന്നെ നിന്നു.